ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്നൊരു വെറൈറ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, പതിറ്റാണ്ട് കാലം പഴക്കമുള്ള എൻ്റെ വീട്ടിലിരുന്ന ഒരു കളർ പെൻസിലായിട്ടാണ് കേട്ടോ. ഇത് ഫാബർ കാസ്റ്റലിൻ്റെ ഞാൻ പ്ലസ് ടുവിന് പഠിക്കുന്ന ടൈമിൽ മേടിച്ചതാണ്. അപ്പോൾ ഇപ്പോൾ എനിക്ക് 25 വയസ്സുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും എത്രത്തോളം വർഷം പഴക്കമുള്ളൊരു ഐറ്റം ആണെന്ന്. അപ്പോൾ ഇത് വെച്ചിട്ട് ചെറിയൊരു ഡ്രോയിങ് ചെയ്യണമെന്ന് തോന്നിയിട്ടാണ് ചെയ്യുന്നത്. ഈ ഒരു കളർ പെൻസിൽ മേടിച്ച ടൈമിൽ കളർ കുറവായിരുന്നു. അല്ലെങ്കിലും ഈ കളർ പെൻസിൽസൊക്കെ ഭയങ്കര കളർ കുറവായിരിക്കും. നമ്മുടെ എപ്പോഴും സ്കെച്ചിനും പോലെ തന്നെ തിളങ്ങി നിൽക്കണമെന്നൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഇതിന് ഇത്രയും വർഷം പഴക്കമുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു കുറേ കൂടെ കളർ പോയിട്ടുണ്ട്. എങ്കിലും ബ്ലേഡ് വെച്ചിട്ട് ഞാൻ കുറേയൊക്കെ ചെത്തി കളഞ്ഞ് വൃത്തിയാക്കിയിട്ടാണ് കളർ അടിച്ചത്. ഏറെക്കുറെ നമുക്ക് കളർ കിട്ടിയിട്ടുണ്ട്. പിന്നെ ബാക്കി നമ്മൾ ഇലയും സ്റ്റെമ്മും എല്ലാം കൊടുത്തിരിക്കുന്നത് സ്കെച്ച് പെൻസ് വെച്ചാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും വീട്ടിൽ ഇതേപോലെ പഴക്കമുള്ള സാധനങ്ങൾ ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. എനിക്കൊരിക്കലും ഇതൊന്നും കളയാൻ തോന്നില്ല. കാര്യം ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ടാണ് തോന്നാറുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ സൂക്ഷിച്ച് വെക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഐറ്റംസാണ്. ഫൈനൽ റിസൾട്ട് കൂടി കാണിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ടാറ്റാ.